ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകളെക്കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. താല്പര്യമുള്ള ആൾക്ക് താഴെ ഇതിൻ്റെ PDF കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഏതെല്ലാം പോസ്റ്റുകൾ നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കായാലും ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് നോക്കാം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റെയും അതുപോലെ സ്റ്റേറ്റ് ഗവൺമെൻറ്റെയും Kerala ഗവൺമെൻറ്റിനൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ജോലി ഒഴിവുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ കുടുംബശ്രീയിൽ വന്നിരിക്കുന്ന Kudumbashree Boilers Farmers Producers Company Limited എന്ന് പറഞ്ഞ കമ്പനിയുടെ, ആ കമ്പനിക്ക് കീഴിൽ ഏകദേശം HR assistant, HR manager, assistant purchase manager and sales executive വിഭാഗത്തിലേക്ക് ഏകദേശം വേക്കൻസികൾ വന്നിട്ടുണ്ട്. അതിലേക്ക് ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. 20/2/2025 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ പറ്റും. പിന്നെ Centre for Development of Advanced Computing സിഡാക്കിൽ വന്നിരിക്കുന്ന project associate, project engineer, project manager, senior project engineer തുടങ്ങിയ ഒഴിവുകളിലേക്ക് 19ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. 20/2/2025 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ വന്നിരിക്കുന്ന അതുപോലെ സ്രാങ്ക്, എഞ്ചിൻ ഡ്രൈവർ, ലാസ്കർ തുടങ്ങിയ ഒഴിവുകളിലേക്ക് 11ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് എട്ടാം ക്ലാസ് പാസ്സായിട്ടുള്ളവർക്ക് പ്ലസ് അതിനോടുകൂടി വാലിഡായിട്ട് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. 13/2/2025 വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ സുപ്രീം കോടതിയിലേക്ക് ജൂനിയർ കോർട്ട് അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് 241ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. 8/3/2025 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ Airport Authority of India junior executive വിഭാഗത്തിലേക്ക് 83ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. 18/3/2025 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ Kerala financial corporation KFCയിൽ വന്നിരിക്കുന്ന recruitment technical adviser, accounts executive, accounts officer, business development officer, legal adviser തുടങ്ങിയ ഒഴിവുകളിലേക്ക് 26ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രി, MBA, CA ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാം. അതിലേക്ക് 10/2/2025 വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ സെൻട്രൽ Bank ഓഫ് ഇന്ത്യയിലെ ക്രെഡിറ്റ് ഓഫീസർ വിഭാഗത്തിലേക്ക് 1000 ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. 20/2/2025 വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ ഔഷധിയിൽ വന്നിരിക്കുന്ന recruitment receptionist, boiler operator, production supervisor, cost accountant, research associate തുടങ്ങിയ ഒഴിവുകളിലേക്ക് 10ഓളം ഒഴിവുകളുണ്ട്. ഡിഗ്രി അതുപോലെ മാസ്റ്റർ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 12/2/2025 വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ Kerala State Poultry Development Corporation Limited accounts assistant trainee, cashier cum accountant trainee വിഭാഗങ്ങളിലേക്ക് അപേക്ഷിക്കാം. മൂന്ന് വേക്കൻസി ഇപ്പോൾ നിലവിലുള്ളത്. BCom, MCom ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 13/2/2025 വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിൽ CISFൽ വന്നിരിക്കുന്ന recruitment constable, driver, അതുപോലെ പമ്പ് ഓപ്പറേറ്റർ തുടങ്ങിയ ഒഴിവുകളിലേക്ക് 1124-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. 10th, +2 ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് 4/3/2025 വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ സെമി കണ്ടക്ടർ ലബോറട്ടറി, അതായത് SCL വന്നിരിക്കുന്ന അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. 25-ഓളം ഒഴിവുകളുണ്ട്. ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 26/2/2025 വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ് സെക്യൂരിറ്റി ഗാർഡ് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. പിന്നെ കോസ്റ്റ് ഗാർഡിൽ വന്നിരിക്കുന്ന നാവിക് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. പിന്നെ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ UPSCയുടെ സിവിൽ സർവീസ് എക്സാമിനേഷൻ്റെ വിജ്ഞാപനം, അതിലേക്ക് 1129-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അങ്ങനെ നിരവധി തസ്തികയിലേക്കാണ് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുക. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും ഈ അവസരങ്ങളൊക്കെ മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. ഫ്രണ്ട്സുകളായിട്ടുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഷെയർ ചെയ്യണം. അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.